സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ home appliances.
Kerala government nurses association സംസ്ഥാന സമ്മേളനം അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ മലപ്പുറത്ത് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആറ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും.
കേരളത്തിലെ ഏറ്റവും വലിയ നഴ്സുമാരുടെ ഏറ്റവും വലിയ സംഘടനയാണ് K G N A. K G N എന്റെ അറുപത്തെട്ടാം സംസ്ഥാന സമ്മേളനം മലപ്പുറത്ത് വെച്ചാണ് നടക്കുന്നത്. അതിന്റെ ഏഹ്, ഇപ്പൊ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട ഏഹ്, പ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ട പരിഹാര മാർഗങ്ങളൊക്കെ തന്നെ സമ്മേളനം ചർച്ച ചെയ്യുന്നുണ്ട്. അതിന്റെ വിവിധങ്ങളായ സമ്മേളനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. സുഹൃത്ത് സമ്മേളനമുണ്ട്, യാത്രയയപ്പ് സമ്മേളനമുണ്ട്, സെമിനാറുകളുണ്ട്. ഏഹ് വ്യത്യസ്തങ്ങളായ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള, വ്യത്യസ്ത മേഖലകളിൽപ്പെട്ട ആരോഗ്യ വിദഗ്ധരെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഏഹ് സെമിനാറുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇതിലെ ആദ്യത്തെ ഏഹ് ഇത് അതിന്റെ സംസ്ഥാന കൗൺസിൽ യോഗമാണ്. അത് പാരീഷ് ഹാളിൽ, നമ്മുടെ കുന്നുമ്മൽ തന്നെയുള്ള പാരീഷ് ഹാളിൽ വെച്ചിട്ടാണ് പങ്കെടുക്കുന്നത്. കെ എസ് അലീഗയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. രണ്ടാമത് അതിന്റെ പ്രതിനിധി സമ്മേളനം പിന്നെ നമ്മുടെ റോസ് ലോഞ്ചിലാണ് വെച്ചിട്ടാണ് നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പിന്നെ നമ്മുടെ വി ശിവദാസൻ എം പി ആണ്. അദ്ദേഹം ആറാം തീയതി കാലത്ത് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഏഴിന് അതിന്റെ സമാപന പൊതുയോഗവും പിന്നെ യാത്രയയപ്പ് സമ്മേളനമാണ്. പൊതുയോഗത്തിൽ സംസാരിക്കുന്നത് നമ്മുടെ സ്വരാജാണ്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ, നമ്മുടെ ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്ററും കൂടിയായിട്ടുള്ള സ്വരാജാണ്. സ്വരാജ് അത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും. വ്യത്യസ്തങ്ങളായ ഒരുപാട് പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഏഹ് മലപ്പുറം ആതിഥ്യം അരുളുന്ന ഒരു സംസ്ഥാന സമ്മേളനമാണ്.
ഞായറാഴ്ച രാവിലെ ഒൻപതിന് മലപ്പുറം പാരിഷ് ഹാളിൽ സംസ്ഥാന കൗൺസിൽ യോഗം നടക്കും. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് സലീഖ ഉദ്ഘാടനം ചെയ്യും. തിങ്കളാഴ്ച പ്രതിനിധി സമ്മേളനം ഡോക്ടർ വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് രണ്ടിന് നടക്കുന്ന സുഹൃത്ത് സമ്മേളനം സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് അഞ്ചിന് സാംസ്കാരിക സായാഹ്നം കെ എ എൻ കുഞ്ഞി മുഹമ്മദും കലാസന്ധ്യ ആലങ്കോട് ലീലാകൃഷ്ണനും ഉദ്ഘാടനം ചെയ്യും. ചൊവ്വാഴ്ച രാവിലെ ഒൻപതിന് യാത്രയയപ്പ് സമ്മേളനം അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നാലിന് ആയിരത്തിലധികം നഴ്സുമാർ പങ്കെടുക്കുന്ന പ്രകടനം ഉണ്ടാകും. മലപ്പുറം കുന്നുമ്മൽ ടൗൺ ഹാൾ പരിസരത്ത് വൈകിട്ട് അഞ്ചിന് പൊതുസമ്മേളനം ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman E Jayan, K G N A സംസ്ഥാന president T Shiny Antony, general secretary T Subramanian, treasurer N B Sudheesh Kumar, സ്വാഗത സംഘം ജനറൽ കൺവീനർ എൻ പ്രദീപ് എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.